എല്ലാ സുഹൃത്തുക്കൾക്കും Midhun SkillSphere-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിവിടെ എക്സ്പ്ലെയിൻ ചെയ്തു തരാൻ പോകുന്നത് എന്താണ് personal healing എന്നതിനെ കുറിച്ചിട്ടാണ്. നമ്മുടെ ഷോർട്ടിൽ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ personal healing, പ്രത്യേകിച്ച് ലോ ഓഫ് അട്രാക്ഷൻ മാനിഫെസ്റ്റേഷൻ ഒക്കെ പ്രാക്ടീസ് ചെയ്ത് മുന്നോട്ട് ഗോളുകളൊക്കെ നേടിയെടുക്കാൻ ആഗ്രഹിച്ചു പോകുന്ന വളരെ അത്യാവശ്യമായിട്ടുള്ള നമ്മുടെ മാനിഫെസ്റ്റേഷനെ വളരെ ഫാസ്റ്റ് ആയിട്ട് നമ്മളിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. personal healing എന്ന വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനോടും നമ്മുടെ വ്യൂവേഴ്സിനോടുള്ള റിക്വസ്റ്റ് ആണ്, കാണുന്ന വീഡിയോകൾ പൂർണ്ണമായും കാണാനായിട്ട് ശ്രമിക്കുക, സപ്പോർട്ട് ചെയ്യുക. അതിൽ കാണുന്ന ഇൻഫർമേഷൻസ് നിങ്ങളുടെ കോൺടാക്ട്സിലുള്ള ഏതെങ്കിലും വ്യക്തികൾക്ക് യൂസ്ഫുൾ ആകുമെങ്കിൽ തീർച്ചയായിട്ടും അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും നമ്മുടെ ചാനലിനെ നല്ല രീതിയിൽ മുന്നോട്ടുള്ള ഗ്രോത്തിന് സപ്പോർട്ട് ചെയ്യുവാനും സഹായിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് പുതിയ പുതിയ ടോപ്പിക്കുകളെ കുറിച്ചിട്ട് അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ ആ ടോപ്പിക്കിനെ കുറിച്ചിട്ട് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ താഴെ റിലേറ്റഡ് ആയിട്ടുള്ള കമന്റ്സ് ഇടുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ സജഷൻസും ഒക്കെ അവിടെ കുറിക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അതൊക്കെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് നല്ല രീതിയിൽ വീഡിയോസുകൾ ചെയ്യാൻ നമ്മൾക്ക് പ്രചോദനമാകുകയും ചെയ്യും. നമുക്കപ്പോൾ ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. എന്താണ് personal healing അല്ലെങ്കിൽ സെൽഫ് ഹീലിംഗ്? നമ്മുടെ പാസ്റ്റിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ നിമിഷം വരെ നമ്മുടെ പല വികാരങ്ങളെയും ബേസ് ചെയ്തിട്ട് ദേഷ്യമായിക്കോട്ടെ, അസൂയയായിക്കോട്ടെ, കുശുമ്പായിക്കോട്ടെ, ഇങ്ങനെയുള്ള പല വികാരങ്ങൾ കാരണം നമ്മുടെ ജീവിതത്തിൽ നല്ല നല്ല ബന്ധങ്ങൾ നമ്മൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊന്നും എന്നിൽ ഇല്ലേ എന്നുള്ളത്. ഈ പ്രപഞ്ചത്തിൽ മനുഷ്യരായിട്ട് ജനിക്കുന്ന എല്ലാവരിലും ഇങ്ങനെയുള്ള വികാരങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് സത്യം. ഏത് രീതിയിൽ അതിനെ ബാലൻസ് ചെയ്യുന്നു എന്നതിലാണ് ഓരോരുത്തരുടെയും ജീവിത വിജയം. കാമം, അസൂയ, കുശുമ്പ്, ദേഷ്യം, ഇങ്ങനെയുള്ള വികാരങ്ങൾ എല്ലാവരിലും ഉള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള വികാരങ്ങൾ കാരണം നല്ല നല്ല ബന്ധങ്ങൾ നമ്മൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നമ്മുടെ ബന്ധങ്ങളിൽ ഒരു ഗ്യാപ്പ്, ഒരു ഡിസ്റ്റൻസ് ഫീൽ ചെയ്തിട്ടുണ്ടാവാം, ഒരിക്കലും ഇനി അടുക്കാൻ പറ്റാത്ത വിധം അകന്നു പോയിട്ടുണ്ടാവാം. ഇതൊക്കെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മുടെ ഉയർച്ചയെ നെഗറ്റീവായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. അതിന് നിങ്ങളെ വളരെയധികം അതിൽ നിന്നും ഓവർകം ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു ടെക്നിക്കാണ് സെൽഫ് ഹീലിംഗ് അല്ലെങ്കിൽ personal healing. ഇതിന് തീർച്ചയായിട്ടും ചെയ്യേണ്ട രീതിയിൽ തന്നെ കറക്റ്റായിട്ട് നിങ്ങൾ സമയമെടുത്ത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാകുന്ന സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിന്റെ ഉയർച്ചയിലുണ്ടാകുന്ന ഒരു സ്പീഡും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ വളരെ ഫ്രീ ആയിട്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു ദിവസം ഒരു 1-2 മണിക്കൂർ ഇതിനായി മാറ്റിവെക്കുവാൻ നിങ്ങൾ തയ്യാറാവുക. വളരെ കാം ആൻഡ് ക്വൈറ്റ് ആയിട്ടുള്ള, മറ്റുള്ള കാര്യങ്ങളിൽ നിന്നും എൻഗേജ്ഡ് ആവാതെ, ഡിസ്റ്റർബൻസ് ഇല്ലാതെ, മൊബൈലും മറ്റുള്ള പേഴ്സണൽ ഗാഡ്ജറ്റ്സും ഒക്കെ പൂർണ്ണമായി മാറ്റിവെച്ച് ചെറിയ രീതിയിൽ ഒരു meditation ചെയ്തുകൊണ്ട്, ഒരു ബ്രീത്തിങ് ഇൻ ഔട്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണൽ ഹീലിംഗിലേക്ക് കടക്കാവുന്നതാണ്. meditation എന്താണെന്നും അതിന്റെ ഗുണങ്ങളെക്കുറിച്ചിട്ടും എങ്ങനെയാണെന്നുള്ളതുമൊക്കെ നമ്മുടെ വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു 10-15 മിനിറ്റ്സ് meditation ചെയ്തതിന് ശേഷം നിങ്ങളുടെ മൈൻഡ് വളരെ കാം ആൻഡ് ക്വൈറ്റ് ആയിട്ട് എത്തുന്ന ഒരു സ്റ്റേറ്റിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ പിറകിലേക്ക് നിങ്ങളൊന്ന് നടന്നു പോവുക. ആ ഒരു ദിവസത്തിൽ നിങ്ങൾ ഈ ഒരു പ്രോസസ്സ് ചെയ്യാനിരിക്കുന്നതിന്റെ കുറച്ച് മുമ്പോ അതിന്റെ തലേ ദിവസമോ അല്ലെങ്കിൽ അതിന്റെ പാസ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ വളരെ റീസെന്റ് ആയിട്ട് നിങ്ങളുടെ ഏതെങ്കിലും ഒരു വികാരം കാരണം നിങ്ങൾ നഷ്ടപ്പെടുത്തി കളഞ്ഞ ഒരു ബന്ധം അല്ലെങ്കിൽ ഒരു ഡിസ്റ്റൻസ് മേക്ക് ചെയ്ത ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ ഓർത്തെടുക്കുക. നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായ ആ തെറ്റ് എന്താണെന്ന് മനസ്സിലാക്കുക. ആ ഒരു ഇൻസിഡന്റ് നടന്നപ്പോൾ ആരെയാണോ നമ്മൾ ഹേർട്ട് ചെയ്തത്, നമ്മുടെ ഒരു വാക്കോ പ്രവൃത്തിയോ കൊണ്ട് പോലും ആർക്കാണോ വിഷമമുണ്ടായത്, ആ വ്യക്തിയെ മനസ്സിൽ സങ്കല്പിക്കുക. എന്നിട്ട് ആ ഇൻസിഡന്റിനെ ഓർത്തെടുത്തുകൊണ്ട് അതിന്റെ ഫീലിങ്സും ഇമോഷൻസും എല്ലാം ഉള്ളിൽ കൊണ്ടുവന്നിട്ട് നമ്മുടെ തെറ്റിനെ മനസ്സിലാക്കി അതിനോട് സോറി പറയാൻ ശ്രമിക്കുക.
നിങ്ങളുടെ വലത് കൈ നിങ്ങളുടെ ഹൃദയത്തിൽ തൊട്ടുകൊണ്ട് "I am sorry, I am sorry" എന്ന് ആത്മാർത്ഥമായി ഉള്ളിന്റെ ഉള്ളിൽ നിന്നും ഫീലിങ്സും ഇമോഷൻസും കൊടുത്തുകൊണ്ട് പറയുക. നേരിട്ട് പറയാൻ പറ്റാത്ത തരം അകന്നു പോയിട്ടുള്ള ഒരു ബന്ധമാണെങ്കിൽ, അല്ലെങ്കിൽ നേരിട്ട് പറയാൻ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥയാണെങ്കിൽ, ആ ഒരു വ്യക്തിയോട് ഉള്ളിന്റെ ഉള്ളിൽ നിന്നും സോറി പറയുക. ഒരു കാര്യം മാത്രം, ഈ സോറി അക്സെപ്റ്റ് ചെയ്യാൻ അയാൾ ഡിസർവ് ആയിരിക്കുന്നുണ്ടോ എന്നത് നിങ്ങൾ ഉറപ്പിക്കുക. സ്വയം തെറ്റുകളെ മനസ്സിലാക്കാനും ജീവിതത്തിൽ ആ തെറ്റുകളെ മനസ്സിലാക്കി അതിനെ കറക്റ്റ് ചെയ്തുകൊണ്ട് അതിനോട് സോറി പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ തയ്യാറാകുന്ന ഏതൊരു വ്യക്തിക്കും ജീവിതത്തിൽ വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കും. ഇതേപോലെ തന്നെ ഓരോ സമയത്തും ഫ്രീ ആകുന്ന സമയങ്ങളിൽ ബാക്കിലേക്ക് നടന്ന് നടന്നു പോയി അവിടെ നമുക്കുണ്ടായ പ്രശ്നങ്ങളും നമ്മുടെ മിസ്റ്റേക്കുകളും ഓർത്തെടുത്തുകൊണ്ട് ആ ഒരു സിറ്റുവേഷനോടും അതിൽ നമ്മൾ ഹേർട്ട് ചെയ്ത വ്യക്തികളോടും പേഴ്സണലി സോറി പറഞ്ഞുകൊണ്ട്, ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ട് ജീവിതത്തിലെ എല്ലാ തരത്തിലുള്ള വിജയങ്ങളും എല്ലാ തരത്തിലുള്ള ആഗ്രഹങ്ങളും നേടിയെടുക്കാൻ യൂണിവേഴ്സ്, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ജെന്യുവൻ ആയിട്ടുള്ള ടോപ്പിക്കുകളുമായിട്ട് മിഥുൻ സ്കിൽസ് ഫെയറിലൂടെ വീണ്ടും കാണാം. Till then, signing off. Keep watching Midhun SkillSphere.